ഇന്നലെ നമ്മുടെ ഗുരുവായൂരപ്പനെ മത്സ്യാവതാര രൂപത്തിലായിരുന്നു കേട്ടോ ശ്രീലകത്തുണ്ടായിരുന്നത്. ഭഗവാന്റെ ആദ്യത്തെ അവതാരവുമായിട്ട് നല്ല മനോഹരമായി ചാർത്തിയിട്ടുള്ള ഒരു അലങ്കാരമായിരുന്നു. ശംഖുചക്ര ഗദാപത്മത്തോട് കൂടിയിട്ട് മത്സ്യത്തിൻ്റെ രൂപത്തിലുള്ള പൊന്നുണ്ണികൃഷ്ണനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. രണ്ട് തിരുമുടിമാലകളുണ്ടായിരുന്നു. ഒരെണ്ണം താമരയുടെ ഇതളും തെച്ചിയും കൂടെ ഇങ്ങനെ ഇടകലർന്ന് കോർത്തിട്ടാണ്. പിന്നെ ഒരെണ്ണം മുഴുവനായിട്ടും തെച്ചി കൊണ്ടുള്ള തിരുമുടിമാലയാണ്. പിന്നെ രണ്ടുണ്ടമാലകളുണ്ടായിരുന്നു. ഭഗവാന്റെ ദേഹത്തോട് ചേർന്ന് കിടക്കുന്നതിൽ തെച്ചി തുളസി തെച്ചി തുളസി അങ്ങനെ കോർത്തിട്ട് ഏകദേശം നടുവിലെത്തുമ്പോൾ അവിടെ താമരയുണ്ട്. നല്ല വെളുത്ത താമരയുടെ ഇതളും പിന്നെ തുളസിയും തെച്ചിയും കൂടെ, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ തെച്ചി തുളസി തെച്ചി തുളസി അങ്ങനെയാണ്. ആ മാല നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. ആ ഇടയിലുള്ള താമരയും കൂടെ വന്നപ്പോൾ നല്ല രസമുള്ളൊരു മാലയായിരുന്നു. പിന്നെ ഒരു ഉണ്ടമാല മുഴുവനായിട്ട് താമരയുടെ ഇതൾ കൊണ്ടായിരുന്നു കോർത്തിട്ടുണ്ടായിരുന്നത്. അതിന് നടുക്കാണ് മത്സ്യാവതാര രൂപത്തിൽ നമ്മുടെ ഭഗവാൻ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. തിരുമുടിയൊക്കെ ഉണ്ടായിരുന്നു. നെറ്റിയിലെ ഒരു ഗോപിയുണ്ട്, സ്വർണ്ണ ഗോപിയുണ്ട്, കാതുപൂക്കളുണ്ട്, രണ്ട് മാല ഇട്ടിട്ടുണ്ട്, ഒരു വളയം പോലത്തെ മാല, പിന്നെ ഒരു മാല. മുഖത്ത് നല്ല ഭംഗിയായിട്ടുള്ള പുഞ്ചിരിയാണ് കേട്ടോ. എത്ര ഭക്തരാണെന്നറിയോ ഭഗവാനെ കാണാനായിട്ട് എത്തുന്നത്. അതിൻ്റെ ഒരുപാട് ഒരുപാട് സന്തോഷത്തോട് കൂടിയിട്ടാണ് നമ്മളെല്ലാവരെയും നോക്കിയിട്ട് ഭഗവാൻ ഇങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ നാല് തൃക്കൈകളുണ്ടായിരുന്നു ശംഖ് ചക്ര ഗദാപത്മത്തോട് കൂടിയിട്ട്. ഈ ശംഖും ചക്രവും സ്വർണത്തിൻ്റെയാണ് കേട്ടോ രണ്ട് കൈകളിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ താമരപ്പൂവ് ഒരു യഥാർത്ഥ താമര കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ഗദ ചാർത്തിയിരിക്കുകയാണ്. പിന്നെ കൈവളകളും തോൾവളകളും ഒക്കെ അണിഞ്ഞിട്ടുണ്ട്. അരയിൽ കിങ്ങിണിയൊക്കെ കെട്ടിയിട്ടുണ്ട്. അരയ്ക്ക് താഴോട്ട് മത്സ്യത്തിൻ്റെ രൂപത്തിലാണ്, അത് നല്ല ഭംഗിയിൽ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്. ഈ ഇടത് ഭാഗത്തായിട്ട് ഇങ്ങനെ വാലൊക്കെ ആയിട്ട് നല്ല രസത്തിലാണ് കേട്ടോ മത്സ്യാവതാര രൂപത്തിൽ നമ്മുടെ ഭഗവാൻ ശ്രീലകത്ത് നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ എപ്പോഴും ഭഗവാന്റെ ആ ഒരു ചതുർഭുജ ആകാരത്തിൽ കാണുമ്പോൾ നമുക്കെല്ലാവർക്കും നല്ലൊരു സന്തോഷമാണല്ലേ തോന്നുക. നമ്മുടെ പ്രാർത്ഥനകളൊക്കെ സമർപ്പിക്കാനായിട്ടുള്ള ആ ഒരു ഗുരുവായൂരപ്പനായിട്ടാണ് തോന്നുക. അപ്പോൾ എല്ലാവരും ഭഗവാനെ നന്നായി ഒന്ന് ആ ഒരു രൂപത്തെ മനസ്സിൽ കണ്ടിട്ട് തൊഴുത് നമസ്കരിച്ചോളൂ കേട്ടോ. ഗുരുവായൂരപ്പ ശരണം എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ.